നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിച്ച ഷാരോൺ രാജ് വധക്കേസ് സമാനതകളില്ലാത്ത ഒന്നാണെന്ന് നിങ്ങൾക്കറിയാം. ഷാരോണിനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ കാമുകി ഗ്രീഷ്മ നടത്തിയ ക്രൂര കൊലപാതകത്തിൻ്റെ കഥയാണത്. കേസിൻ്റെ നാൾവഴികളിലേക്കൊന്ന് പോകും. ഇന്ന് അതിൻ്റെ ശിക്ഷാവിധി വരുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഈ കേസിലേക്ക് ഒന്ന് കടന്നു ചെല്ലുന്നത്.
നമ്മൾ അന്ന് കുടിച്ചില്ലേ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത്, ഒരു കയ്പുള്ള നമ്മളന്ന് കുടിച്ചില്ലേ, അതേപോലത്തെ ഒരു സാധനം കുടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കുടിച്ചത് തൊട്ട് ഛർദ്ദിൽ തുടങ്ങിയെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്.
പക്ഷെ എനിക്ക് ഈ ജ്യൂസിനെന്തോ ഡൗട്ട് തോന്നണ്.
2022 ഒക്ടോബർ 25 തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ICUവിൽ ഷാരോൺ രാജ് മരണത്തിന് കീഴടങ്ങി. 11 ദിവസം മുൻപ് ഒക്ടോബർ 14-നാണ് അവശനിലയിൽ ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്നേ ദിവസം ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചുവരുത്തി സുഹൃത്ത് ഗ്രീഷ്മ കഷായത്തിൽ വിഷം കലർത്തി നൽകുകയായിരുന്നു. ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ ശ്രമിച്ചിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ആദ്യം ജ്യൂസിൽ പാരസെറ്റമോൾ കലർത്തി നൽകി. ജ്യൂസ് ചാലഞ്ച് എന്ന് പറഞ്ഞായിരുന്നു മരുന്ന് കലർത്തി നൽകിയത്. എന്നാൽ അന്ന് ഷാരോൺ രക്ഷപ്പെട്ടു.
ഇതെന്തോന്നാ കളിയെന്തോന്നാ?
രണ്ടാമത്തെ ശ്രമത്തിൽ ഗ്രീഷ്മ വിജയിച്ചു. മാജിസ്ട്രേറ്റിന് നൽകിയ മരണമൊഴിയിൽ പോലും ഷാരോൺ ഗ്രീഷ്മയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. പക്ഷേ അച്ഛനോടും സുഹൃത്തിനോടും ഗ്രീഷ്മ ചതിച്ചെന്ന് വെളിപ്പെടുത്തി.
14-ാം തീയതി വെള്ളിയാഴ്ച ഒരു 10:15 ഷാരോൺ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു അവളെ വീട്ടിൽ പ്രോജക്റ്റ് വാങ്ങാൻ പോകണമായിരുന്നു എന്ന് വരുമെന്ന് ചോദിച്ചു. അപ്പോൾ ശരി പോവാന്ന് പറഞ്ഞ് പോയി. അപ്പോൾ ഒരു 15 മിനിറ്റായി. അപ്പോൾ ഇവൻ അവളെ വീട്ടിൽ നിന്ന് ഛർദ്ദിച്ചുകൊണ്ടാണ് വന്നത്. വീട് എന്തു പറ്റി നീല കളറിൽ ഛർദ്ദിൽ പോണ്? അത് അവളിങ്ങനെ കഷായം തന്ന് അങ്ങനെയാണ് ഛർദ്ദി പറഞ്ഞത്.
ഗ്രീഷ്മയുടെ അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മൽ കുമാർ എന്നിവരുടെ സഹായത്തോടെ ഗ്രീഷ്മ ഷാരോണിനെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ആദ്യം പാറശാല പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പിന്നീട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. 2022 ഒക്ടോബർ 30-ന് ഗ്രീഷ്മയെയും ബന്ധുക്കളെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. 6 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ഗ്രീഷ്മയുടെ കുറ്റസമ്മതം. ഒക്ടോബർ 31-ന് അറസ്റ്റ് രേഖപ്പെടുത്തി. കസ്റ്റഡിയിലിരിക്കെ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ വെച്ച് ഗ്രീഷ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. 2023 ജാനുവരി 25-ന് നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റപത്രത്തിൽ 142 സാക്ഷികൾ. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശ്യത്തോടെ തട്ടിക്കൊണ്ടുപോകൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. സംഭവം നടന്നത് തമിഴ്നാട്ടിലായതിനാൽ വിചാരണ അങ്ങോട്ടേക്ക് മാറ്റണമെന്ന പ്രതികളുടെ ആവശ്യം ഹൈക്കോടതിയും സുപ്രീം കോടതിയും തള്ളി. ഒരു വർഷത്തോളം ജയിലിൽ കിടന്ന ശേഷമാണ് ഗ്രീഷ്മയ്ക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്.
കേരള മനസാക്ഷിയെ ഞെട്ടിച്ച കേസിൽ ഇന്ന് ശിക്ഷാവിധി. Research desk 24.
വളരെ ക്രൂരമായ ഒരു കൊലപാതകമാണ് നടന്നത്. കാമുകിയുടെ കരസ്പർശം കൊണ്ട് കാമുകൻ കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എന്തായാലും ഈ ഷാരോൺ വധക്കേസിൽ ഇന്ന് വിധി പറയുകയാണ്. ഷാരോണിനെ വിഷം ചേർത്ത കഷായം കുടിപ്പിച്ചു കൊന്ന കേസിൽ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഇന്ന് വിധി പറയുക. പ്രതിയായ ഗ്രീഷ്മ കുറ്റക്കാരിയാണോ എന്ന് മാത്രമായിരിക്കും ഇന്നത്തെ വിധി. അത് ശിക്ഷ പിന്നീട് പറയും. ഷബീദ് റാവുത്തർ ചേരുന്നു, അതേപോലെ സജോ ദേവസിയും. Shabeed, good morning. Sajo, good morning. Shabeed, ഈ കേസിൻ്റെ നാൾ വഴി പലപ്പോഴും നമ്മൾ പരിശോധിച്ചിട്ടുള്ളതാണ്. ഒരു കാമുകൻ്റെ ഏറ്റവും വലിയ ദുരന്തമാണ് അവിടെ സംഭവിച്ചത്. വിവരങ്ങൾ.
SKN ശാരീരിക അസ്വാസ്ഥ്യത്തിൽ തുടങ്ങി അസ്വാഭാവിക മരണവും കടന്ന ക്രൂര കൊലപാതകത്തിലേക്ക് എത്തിയ ഒരു സംഭവം, അതാണ് കേരള മനസാക്ഷിയെ ഞെട്ടിച്ച പാറശാല ഷാരോൺ രാജ് കൊലപാതക കേസ്. SKN, ഈ കേസിന്റെ ആദ്യ ദിവസം മുതൽ റിപ്പോർട്ട് ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് ഈ കേസിന്റെ ഓരോ ഘട്ടവും അത് കഴിയുമ്പോൾ നമ്മൾ ഓരോരുത്തരും, പ്രത്യേകിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥരായിട്ടുള്ള പലരും നമ്മളുടെ സുഹൃത്തുക്കളായിരുന്നു, അവരടക്കം ഞെട്ടിപ്പോകുന്ന പല സംഭവങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SKN, 2021 ഈ കേസിന്, ഈ കൊലപാതകത്തിന് തന്നെ ആധാരമായ പല സംഭവങ്ങളും നടക്കുന്നത്. ഈ തമിഴ്നാട് കേരള അതിർത്തിയിലെ ഒരു രണ്ട് കോളേജുകളിലായിട്ടാണ് ഗ്രീഷ്മയും ഷാരോണും പഠിച്ചത്. ആദ്യം സുഹൃത്തുക്കളായിരുന്നു, പിന്നീട് അവർ പ്രണയത്തിലായി. അതിനുശേഷം കൃത്യമായ നാൾവഴി പരിശോധിക്കുകയാണെങ്കിൽ 2022 മാർച്ച് മാസമാണ് സൈനികരുമായിട്ടുള്ള വിവാഹ നിശ്ചയം അത് ഗ്രീഷ്മയുടെ വീട്ടുകാർ ഉറപ്പിക്കുന്നത്. അതിനുശേഷം ഷാരോണിനെ ഒഴിവാക്കാൻ പലതരത്തിലുള്ള പരിശ്രമം അത് ഗ്രീഷ്മ നടത്തി. ഒരുപക്ഷെ കേരളത്തിന് കേട്ടുകേൾവിയില്ലാത്ത ജ്യൂസ് ചലഞ്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് നമ്മൾ കണ്ടതാണ്. രണ്ട് ജ്യൂസുകൾ മേടിക്കുക, അതിലൊന്നിൽ അധിക അളവിൽ ടാബ്ലറ്റ്, പാരസെറ്റമോൾ അടക്കമുള്ള ടാബ്ലറ്റ് കലർത്തി വെക്കുക, അത് ഷാരോണിന് കുടിക്കാൻ നൽകുക. അതായത് വിസമ്മതിച്ചാൽ അതൊരു ചലഞ്ചായി മുന്നോട്ട് വെക്കുമ്പോൾ അതിൽ വിസമ്മതിക്കില്ല എന്നുള്ളതായിരുന്നു ഗ്രീഷ്മയുടെ അന്നത്തെ ഐഡിയ എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ അത് പാളി, ആ ജ്യൂസ് ചലഞ്ച് പാളി. കയ്പ് കാരണം അദ്ദേഹം കുടിച്ചില്ല, ജ്യൂസ് ഷാരോൺ കുടിച്ചില്ല. പിന്നാലെ the master brain ഉണർന്ന അക്കാര്യത്തിൽ ഒരു ഫൈനൽ പ്ലാനിലേക്ക് കടക്കുന്നു. അതാണ് ഷാരോണിന്റെ മരണത്തിലേക്ക് നയിച്ച ആ ദിവസം അത് നടന്ന ആ സംഭവം ഉണ്ടാകുന്നത്. അതായത് 2022 ഒക്ടോബർ 14-ാം തീയതിയാണ് വീട്ടിലേക്ക്, ഗ്രീഷ്മയുടെ തമിഴ്നാട്ടിലെ അതിർത്തിയിലുള്ള വീട്ടിലേക്ക് ഷാരോണിനെ വിളിച്ചു വരുത്തുന്നത്. ആ വിളിച്ചു വരുത്തിയത് വശീകരിച്ചാണ് എന്നതടക്കമുള്ള കണ്ടെത്തൽ പിന്നീട് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. നിരന്തരമായിട്ടുള്ള ചാറ്റിലൂടെ ഷാരോണിനെ ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അതിനുശേഷം ക്യാപ്പിക് എന്ന് പറയപ്പെടുന്ന കീടനാശിനി അത് കഷായത്തിൽ കലർത്തി വെച്ച് തയ്യാറായിരിക്കുകയായിരുന്നു ഗ്രീഷ്മ. അത് കഷായ ചലഞ്ച് എന്ന പേരിൽ തന്നെയാണ് ഷാരോണിനെ കൊണ്ട് കുടിപ്പിച്ചത്. പക്ഷേ ഈ പ്രണയത്തിൽ അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെട്ട, എന്നുവെച്ചാൽ ഈ പ്രണയത്തിൽ അന്ധമായിരുന്നു ഷാരോൺ എന്ന് വേണം കരുതാൻ. കാരണം അതുകൊണ്ടാണ് അദ്ദേഹം ആ രീതിയിൽ ആ ചലഞ്ചും പ്രണയത്തിന് വേണ്ടി ഏറ്റെടുത്തത്. അതിനുശേഷം അദ്ദേഹം ഈ പുറത്തേക്കിറങ്ങുമ്പോൾ ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു സാക്ഷിയുണ്ട്. അത് ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് ഷാരോണിനെ കൊണ്ടുവിട്ട സുഹൃത്തും ബന്ധുവും കൂടിയായ ചെറുപ്പക്കാരനാണ്. ഈ വീട്ടിൽ നിന്ന് ഷാരോൺ ഇറങ്ങി വരുന്നത് ഛർദ്ദിച്ചാണ് എന്നാണ് ഈ ബന്ധു പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. പക്ഷേ നമുക്കറിയാം, അതിനുശേഷം വീട്ടിലേക്ക് ഷാരോൺ മടങ്ങിയെത്തി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലൊക്കെ ചികിത്സ തേടി. പക്ഷേ ആദ്യഘട്ടത്തിൽ പാറശാല പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ച ഈ കേസന്വേഷണത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒക്ടോബർ 25-ന് മെഡിക്കൽ കോളേജിൽ വെച്ച് ഷാരോൺ മരിക്കുന്നു. ഒക്ടോബർ 26-ന് പാറശാല പോലീസിന്റെ വീഴ്ചയടക്കം ചൂണ്ടിക്കാണിച്ച ഷാരോണിന്റെ ബന്ധുക്കൾ അവർ തിരുവനന്തപുരം റൂറൽ പോലീസ് മേധാവിയെ സമീപിക്കുന്നുണ്ട്. അങ്ങനെയാണ് റൂറൽ ക്രൈംബ്രാഞ്ചിലേക്ക് കേസന്വേഷണം വരുന്നത്. DYSP Johnson അടക്കമുള്ള ആളുകളാണ് ഈ കേസന്വേഷണം നടത്തിയത്. ഇവർ ആദ്യം നടത്തിയത് ഗ്രീഷ്മയെ ഒക്ടോബർ 30-ാം തീയതി മൊഴി രേഖപ്പെടുത്തുക എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തുകയായിരുന്നു. പിന്നീട് തുടർച്ചയായി മണിക്കൂറുകൾ നീണ്ട മൊഴിയെടുക്കലിനൊടുവിൽ ഗ്രീഷ്മ സമ്മതിക്കുന്നു, താൻ ഒഴിവാക്കാൻ തീരുമാനിച്ചു പലതവണ, പക്ഷെ ഒഴിഞ്ഞു പോയില്ല, അതുകൊണ്ട് കഷായത്തിൽ വിഷം ചേർത്ത് കൊലപ്പെടുത്തി എന്ന് ഗ്രീഷ്മ കുറ്റം സമ്മതിക്കുന്നു. ഗ്രീഷ്മയുടെ അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മൽ കുമാർ തുടങ്ങിയവരുടെ പങ്കും പോലീസ് കണ്ടെത്തി. അതിനുശേഷം നടന്ന വിചാരണ വേളയിലും നടന്നത് വിചിത്രമായ സംഭവങ്ങളാണ് സ്കേൻ. അതിൽ ഈ പ്രോസിക്യൂഷൻ, നമുക്കറിയാം, വിനീത് കുമാർ ആയിരുന്നു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ. ഈ കേസിന്റെ മുൻപ് അന്വേഷിച്ച പല കേസുകളിലും നിർണായക ഇടപെടൽ നടത്തിയ ആളാണ്. 95 സാക്ഷികളെ വിസ്തരിച്ചു, 323 രേഖകൾ അടയാളപ്പെടുത്തി, 51 തൊണ്ടിമുതലുകൾ കോടതി സ്വീകരിച്ചു. ഇതാണ് ഈ കേസിന്റെ വിചാരണ ഘട്ടത്തിൽ നടന്ന കാര്യങ്ങൾ. ഒരു ഘട്ടത്തിൽ പ്രതിഭാഗം ഈ വിഷയത്തിൽ ഉന്നയിച്ച വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാദം, ഒരു വിചിത്രവാദം എന്ന് പറയുന്നത് ഗ്രീഷ്മയ്ക്ക് ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വെബ് സെർച്ചിൽ പാരസെറ്റാമോളിനെ കുറിച്ചിട്ടും മറ്റു വിഷങ്ങളെക്കുറിച്ചുമൊക്കെ പരിശോധന നടത്തിയത് എന്നുള്ളതാണ്. മാത്രമല്ല ഈ കേസിൽ തന്നെ നിർണായകമായത് ശാസ്ത്രീയ തെളിവുകളാണ്. ഏതായാലും ആ ശാസ്ത്രീയ തെളിവുകളെ അടിസ്ഥാനമാക്കി നടത്തിയിട്ടുള്ള അന്വേഷണം, വിചാരണം, കോടതി ഈ പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിക്കുന്നത്, അതൊക്കെ കഴിഞ്ഞ ഇന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധി പറയുമ്പോൾ ക്രൂര കൊലപാതകത്തിൽ കോടതിയുടെ നിരീക്ഷണമടക്കം നിർണായകമാകും. SKN.
Shafeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഇനി സജോ ദേവസ്യ കൂടി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സജോ, ഈ കേസിന്റെ വിധി വളരെ നിർണായകമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളം മുഴുവൻ നെയ്യാറ്റിൻകരയിലേക്ക് നോക്കുകയാണ്. ഈ കേസിന്റെ വിധി എങ്ങനെ വരുമെന്ന കാര്യത്തിൽ സജോ, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
SKN, good morning. പല കാരണങ്ങൾ കൊണ്ട് ധാരാളം അപൂർവതകളും സവിശേഷതകളുമുള്ള ഒരു കേസാണ്. പ്രോസിക്യൂഷന്റെ ഒരു വാദം എന്നത് തന്നെ പരമാവധി ശിക്ഷ അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് നൽകണം എന്നതാണ്. ഗ്രീഷ്മയും അമ്മയും അമ്മാവനുമാണ് കേസിൽ പ്രതിപ്പട്ടികയിലുള്ള. 142 സാക്ഷികളും 175 രേഖകളും 55 തൊണ്ടിമുതലുകളും അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കുകയും വിചാരണാഘട്ടത്തിലുടനീളം ശാസ്ത്രീയ തെളിവുകളെയും പരമാവധി ആശ്രയിക്കാൻ ശ്രമിക്കുകയും ചെയ്തൊരു കേസാണ്. പ്രോസിക്യൂഷൻ പറയുന്നത്, അവർ പിന്നീട് അഭിഭാഷകരൊക്കെ പറയുന്നത് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട് ഈ കേസിൽ എന്നതാണ്. ഏറ്റവും ഒടുവിൽ മരണമൊഴിയായി ഷാരോൺ രാജ് ഈ ചികിത്സയിൽ കഴിഞ്ഞ് ഏറെ നാൾ, ഏതാണ്ട് ഒരു 11 ദിവസത്തോളം ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. ഈ കഷായത്തിൽ വിഷമാണ് എന്നറിയാതെയാണ് ഇത് കുടിക്കുന്നത്. പക്ഷേ പൂർണ്ണമായും അന്ധമായും ഗ്രീഷ്മയെ വിശ്വസിച്ചിരുന്നു. പിന്നീട് പക്ഷേ മരണമൊഴി നൽകിയ വേളയിൽ അപ്പോഴും ഗ്രീഷ്മയെ തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ പോലും ഗ്രീഷ്മ നൽകിയ ഈ കഷായം താൻ കുടിച്ചിരുന്നു എന്നൊരു മൊഴിയുണ്ട്. അതുകൊണ്ട് അതൊരു നിർണായകമായ കാര്യമാണ്. മറ്റൊന്ന്, കൊലപാതകം, ഗൂഢാലോചന അടക്കമുള്ള സുപ്രധാന വകുപ്പുകളാണ്. ഗൂഢാലോചന അടക്കം ആസൂത്രണത്തിന്റെ കാര്യത്തിലാണ് അമ്മയും അമ്മാവനും ഒക്കെ പ്രതിപട്ടികയിലേക്ക് വരികയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ കേസിൽ പരമാവധി നേരത്തെയും ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളുണ്ട്. ചലഞ്ച് ആയി നടത്തുന്നു, അതായത് ജ്യൂസ് കുടിക്കുന്നു, ജ്യൂസ് ചലഞ്ച്, കഷായ ചലഞ്ച്, അങ്ങനെ ചലഞ്ച് നടത്തി ആസൂത്രിതമായാണ് ഈ കൊലപാതകം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ദൃശ്യങ്ങൾ, ചാറ്റുകൾ, അങ്ങനെ ശാസ്ത്രീയ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ, ഒപ്പം നേരത്തെ വീണ്ടെടുത്ത കുപ്പി, അതായത് ഏത് കീടനാശിനിയാണ് ഉപയോഗിച്ചതെന്നടക്കം അങ്ങേയറ്റം ശാസ്ത്രീയവും കൃത്യവുമായി കുറ്റപത്രം സമർപ്പിക്കാനായി എന്ന ആത്മവിശ്വാസം ക്രൈംബ്രാഞ്ച് പങ്കുവെക്കുമ്പോൾ തന്നെ പ്രോസിക്യൂഷനും ഏറ്റവും മികച്ച രീതിയിൽ കേസ് കോടതിയിൽ നടത്താനായി എന്ന ആത്മവിശ്വാസം പങ്കുവെക്കുന്നുണ്ട്. ഇന്ന് 11 മണിയോടുകൂടിയാകും നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഈ കേസ് പരിഗണിക്കുക. അതിൽ ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇന്ന് ഈ കേസിൽ പ്രതികൾ കുറ്റക്കാരാണോ എന്ന കണ്ടെത്തലിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു വിധിയിലേക്ക് പോവുക എന്നതായിരിക്കും. അതേസമയം ശിക്ഷാവിധിയുടെ കാര്യങ്ങൾ ഒക്കെ അങ്ങനെ കുറ്റവാളികളാണ് എന്ന് കണ്ടെത്തിയാൽ ശിക്ഷാവിധി പിന്നീടായിരിക്കും. അപ്പോൾ ഇന്ന് ആ ഒരു വിധി പ്രസ്താവത്തിലേക്ക് പോകും എന്ന് നമ്മൾ കരുതുന്നുണ്ട്. സാധാരണഗതിയിൽ ഇതിന്റെ ഏറ്റവും ഒടുവിലെ അന്തിമ വാദം കൂടി പ്രതിഭാഗവും പ്രോസിക്യൂഷനും പൂർത്തീകരിച്ചതാണ്. അതുകൊണ്ട് മറ്റെന്തെങ്കിലും ഒരു സാധ്യത അതിൽ അവശേഷിക്കുന്നില്ല. ഇന്ന് തന്നെ ഒരുപക്ഷെ പ്രതികൾ കുറ്റക്കാരാണോ അല്ലയോ, ആരെല്ലാം കുറ്റക്കാരാണ് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇന്ന് കോടതി വിധി പ്രസ്താവം നടത്തും എന്നാണ് നമ്മൾ പ്രത്യാശിക്കുന്നത്, കരുതുന്നത്. SKN.
Thank you Saju Devasi. എന്തായാലും ഇന്ന് ഷാരോൺ വധക്കേസിൽ ഇന്ന് വിധി പറയും. അഡ്വക്കേറ്റ് VS Vineeth കുമാറാണ് പ്രോസിക്യൂഷൻ വിഭാഗം അഭിഭാഷകൻ. ഒരുപാട് ഇങ്ങനെയുള്ള വിവാദമായ കേസുകളിൽ അഭിഭാഷകനായിരുന്നു VS Vineeth Kumar. ആ പരിചയമൊക്കെ തന്നെ ഈ കേസിൻ്റെ നടത്തിപ്പിൽ പിന്തുണയായിട്ടുണ്ട് തന്നെ.